Jeddah K M C C central committee Jeddah Mahjar Emperor സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന E Ahmed Sahib memorial super seven football മത്സരത്തിന്റെ ട്രോഫി അനാച്ഛാദനവും ഫിക്സർ റിലീസിംഗും നടന്നു. E T Muhammad Basheer M P പരിപാടി ഉദ്ഘാടനം ചെയ്തു.
E Ahmed Sahib super seven എന്ന പേരിൽ ജിദ്ദ കെ എം സി സി സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിന്റെ ട്രോഫി അനാച്ഛാദനവും ഫിക്സർ റിലീസിംഗും ജിദ്ദയിലെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ നടന്നു. Jeddah national hospital chairman V P Muhammad Ali പരിപാടി ഉദ്ഘാടനം ചെയ്തു. K M C C central committee general secretary V P Mustafa സ്വാഗതം പറഞ്ഞ പരിപാടി ആക്ടിംഗ് പ്രസിഡന്റ് എ കെ ബാവ അധ്യക്ഷത വഹിച്ചു. ബേബി നീലാംബ്ര, നിസാം അമ്പാട്, നാസർ വെളിയങ്കോട് തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ പത്തൊൻപത് മുതൽ ഒക്ടോബർ പത്ത് വരെയുള്ള വാരാന്ത്യങ്ങളിൽ ജിദ്ദ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രൈസ് മണി നൽകുന്ന മത്സരങ്ങൾ രണ്ട് പൂളുകളിലായിട്ടാണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് സൗദിയിൽ എട്ട് മേജർ ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരം നടക്കുമ്പോൾ മറുഭാഗത്ത് ജിദ്ദ കെ എം സി സിയുടെ കീഴിലെ ഏഴ് ജില്ലാ കമ്മിറ്റികൾ തമ്മിലുള്ള മത്സരവും നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ E T Muhammad Basheer M P, V R M Shafeer എന്നിവരുടെ സാന്നിധ്യമുണ്ടായിരിക്കും. ഇസ്ഹാഖ് പൂണ്ടോളി, അഷ്റഫ് തായക്കോട്, അബു കട്ടുപ്പാറ, ഫത്താഹ് താനൂർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Hyper Alwafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.